പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കണ്ണൂർ ജില്ലയിലെ ഏറ്റവും സുന്ദരമായ ഒരു കടൽ തീരത്തേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. മറ്റെവിടെയുമല്ല, നമ്മുടെ തലശ്ശേരി കടപ്പുറത്തേക്ക്. എല്ലാ കൂട്ടുകാർക്കും Kassi Bhai വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹസ്വാഗതം. ശ്രുതിലയ താളമൊഴുകുന്ന ഈ തിരയുടെ സംഗീതം കേട്ട് ഈ കടാപ്പുറത്ത് കൂടെ നടക്കാൻ എന്ത് രസമാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ നമ്മുടെ പരീക്കുട്ടിന്റെ കഥ? അതുപോലെ തന്നെ ഞാൻ ഏറെ ആകർഷിച്ചത് ഇവിടുത്തെ തിരകൾ തന്നെയാണ്. വേറെ എന്താണ് കാണാനുള്ളത്? ആ കാഴ്ച മതിയാവോളം കണ്ടിരിക്കാം, ആവോളം ആസ്വദിക്കാം. കടലിന്റെ മക്കളുടെ തോണികളാണ് ഈ കരയോട് ചേർന്നിരിക്കുന്നത്. കുറേ വലകളും തോണികളും വലക്കെട്ടുകളും അങ്ങനെ അങ്ങനെ പലത് പലത് എല്ലാം കടൽ മക്കളുടേതാണ്. നിറയെ പൂഴിയുണ്ട്. നല്ലൊരു കാലാവസ്ഥ. ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടിയ ദിനം. എല്ലാം ഒത്തുചേർന്നൊരു ദിനമായിരുന്നു എനിക്കിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഇത് തലശ്ശേരിക്കാരുടെ സ്വന്തം കടപ്പുറം. തലശ്ശേരിനെ കുറിച്ച് വർണ്ണിച്ചാലും പറഞ്ഞാലും എത്ര കേട്ടാലും നമുക്ക് മതി വരില്ല. 1983 തലശ്ശേരിക്കാരനായ മമ്പള്ളി ബാബു ആണ് ആദ്യമായിട്ട് നമുക്ക് കേക്ക് നിർമ്മിച്ചു തന്നത്. ക്രിക്കറ്റിന്റെ ജന്മസ്ഥലമാണ് നമ്മുടെ സ്വന്തം തലശ്ശേരി. ഇന്ത്യൻ സർക്കസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന കീലേരി കുഞ്ഞിക്കണ്ണന്റെ നാടും നമ്മുടെ തലശ്ശേരി തന്നെയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുണ്ട് പറയാൻ ഈ തലശ്ശേരിക്ക്. ഈ അറബിക്കടലും ഈ തലശ്ശേരി കടലൊക്കെ ചേർന്ന് കിടക്കുന്നത് തന്നെ നമ്മുടെ കോട്ടയുടെ അഭിമുഖമായിട്ടാണ്. സ്റ്റേഡിയം, പള്ളിയും പഴയ തറവാട് വീടുകളും അങ്ങനെ എത്ര എത്ര കാഴ്ചകൾ തലശ്ശേരിയിൽ കാണാനുണ്ടെന്നറിയാവോ? എരഞ്ഞോളി മൂസ എന്ന ഇശൽ ഗായകന്റെ ജന്മനാടായ തലശ്ശേരി തന്നെയാണ്. എത്ര എത്ര പാട്ടുകൾ, എത്ര എത്ര വേദികൾ, അതെല്ലാം നമുക്ക് സമ്മാനിച്ചത് ഈ തലശ്ശേരി മണ്ണിലാണ്. തലശ്ശേരി ബിരിയാണി, തലശ്ശേരി സ്പെഷ്യൽ കല്ലുമ്മക്കായ്, കല്ലുമ്മക്കായ് ബിരിയാണി, എന്തെല്ലാം എന്തെല്ലാം വിഭവങ്ങൾ എല്ലാം തലശ്ശേരിക്ക് സ്വന്തം. അതാ അങ്ങ കാണുന്ന ഒരു കറുത്ത വലിയൊരു ആനക്കൂട്ടം പോലത്തെ സംഭവം കണ്ടോ? അത് ആനയും ചേമ്പൊന്നും അല്ല ഗെയ്സ്, അതാണ് നമ്മുടെ ധർമ്മടം തുരുത്ത്. അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അതിന്റെ വീഡിയോ പിന്നെ ഒരു ദിവസം നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അവിടെ ഒരിക്കൽ പോകണം. കാരണം കടലും കടലോട് കുറച്ച് ഭാഗങ്ങൾക്ക് അപ്പുറം കാണുന്ന ചെറിയൊരു തുരുത്താണ് നമ്മുടെ ധർമ്മടം തുരുത്ത്. മറ്റൊന്ന് നമ്മുടെ ഡ്രൈവിംഗ് ബീച്ചാണ്. കേരളത്തിലെ തന്നെ ഏക ഡ്രൈവിംഗ് ബീച്ചാണ് നമ്മുടെ തലശ്ശേരിക്കടുത്തുള്ള, തലശ്ശേരിയിൽ നിന്നും കണ്ണൂരിന് പോകുന്നതിനിടയ്ക്കുള്ള നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ച് എന്ന് പറയുന്നത്. കണ്ണൂരിൽ നിന്നും 21 കിലോമീറ്ററാണ് നമ്മുടെ ഈ തലശ്ശേരി ടൗണിലും അല്ലെങ്കിൽ തലശ്ശേരി ബീച്ചിലേക്കുമുള്ള ദൂരം. എപ്പോഴെങ്കിലും നിങ്ങൾക്കൊന്ന് വരാൻ പറ്റിയാൽ ഈ ബീച്ചും പരിസരവും ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ കടൽപ്പാലം. അതിന്റെ വിശേഷങ്ങളൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് കണ്ട് പോവാം. ഒരുപാട് ഒരുപാട് സിനിമാ ചിത്രീകരണം നടത്തിയിട്ടുള്ള ഒരു കടപ്പുറമാണെങ്കിൽ പോലും നിവിൻ പോളിയും അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസന്റെ കൂട്ടുകെട്ടിൽ പിറന്ന തട്ടത്തിൻ മറയത്ത് എന്ന ചിത്രത്തിൻ്റെ ചില പ്രത്യേക ഭംഗിയുള്ള കാര്യങ്ങളെല്ലാം ചിത്രീകരിച്ചത് നമ്മുടെ ഈ കടപ്പുറത്ത് വെച്ചായിരുന്നു. പ്രണയലീലകളുടെ കഥ പറഞ്ഞ ഈ ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിച്ചത് ഈ കടപ്പുറവും കടപ്പുറത്തിന്റെ കൊച്ചു കൊച്ചടുത്തുള്ള ഭാഗങ്ങളിൽ വെച്ച് തന്നെയായിരുന്നു. അതോടുകൂടി നമ്മുടെ ഈ കടപ്പുറത്തിന് ഒന്നും കൂടി മൊഞ്ച് വർദ്ധിക്കുകയായിരുന്നു. ഞാനിപ്പോൾ നടന്നകലുന്നത് കണ്ണൂർ മാർക്കറ്റിന്റെ മീൻ മാർക്കറ്റിന്റെ സൈഡിലൂടെയാണ്. ഇതിന്റെ ഒരു ഭാഗം മീൻ മാർക്കറ്റും മറ്റൊരു ഭാഗത്ത് ഇറച്ചി മാർക്കറ്റുമാണ്. അതിന്റെ ശിഷ്ട വിശിഷ്ട അശിഷ്ടമായ സാധനങ്ങളെല്ലാം വലിച്ചു വാരി വരുന്നതും ഈ കരയുടെ തീരത്ത് തന്നെയായതുകൊണ്ട് ഇത്തിരി മുഖം പൊത്തി മൂക്ക് പൊത്തി മാത്രമേ നമുക്ക് അതിലൂടെ നടക്കാൻ പറ്റുള്ളൂ. അതൊക്കെ സ്വാഭാവികമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് മാത്രം നമുക്ക് അതിലൂടെ നടക്കാം. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ തന്നെ അനുഭവിക്കണം, അത്ര തന്നെ. ഈ അടുക്കി വെച്ചിരിക്കുന്ന പെട്ടികളുടെയൊക്കെ കാഴ്ച ഒരു മതിലൊന്നല്ല ഗെയ്സ്, ഇതാണ് നമ്മുടെ സ്വന്തം മീൻ പെട്ടി. നമ്മുടെ വീടിന്റെ പടിയിലൂടെ വരുന്ന മീൻകാരന്റെ ബൈക്കിന്റെ പുറകിൽ കാണുന്ന ആ നീലയും മഞ്ഞയും ചുവപ്പും കളറുള്ള ഈ പെട്ടികളാണ് ഈ അടുക്കി കൂട്ടി വെച്ചിരിക്കുന്നത്. അതെല്ലാം കൂടി ചേർത്ത് വെച്ചപ്പോൾ ഒരു മഴവില്ലഴകായിപ്പോയി. എന്തൊരു ഭംഗിയില്ലേ! അപ്പൊ ഇതൊക്കെയാണ് ഈ തലശ്ശേരിയിലെ കൊച്ചു കൊച്ചു കാഴ്ചകൾ എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ചയാണ് ഈ ഒരു വാഹനം. ഇത് എന്നിവിടെ കൊണ്ടിട്ടോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഭംഗിയും അതിൻ്റെ ആസ്വാദനം ഒന്ന് വേറെയാണ്. പഴയ മോഡൽ ഒരു ജീപ്പ്, കുട്ടികൾക്ക് കയറിയിരിക്കാനും ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനൊക്കെ അടിപൊളിയായിട്ട് ആ വണ്ടി അവിടെ തന്നെ ഉണ്ട്. ഇനി വല്ല ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് കൊണ്ടിട്ടതാണോന്നും പടച്ച തമ്പുരാന് മാത്രം അറിയാം. അറിയുന്ന കൂട്ടുകാരൊന്നും കമൻറ്റ് ചെയ്ത് പറഞ്ഞോളി. തലശ്ശേരി കടാപ്പുറത്തിൻ്റെ ഭംഗി വാനോളം ഉയർത്താൻ പ്രധാനമായ ഒരു ഘടകമായിരുന്നു നമ്മുടെ തലശ്ശേരി കടൽപ്പാലം. 1910-ലാണ് കടലിൻ്റെ മനോഹാരിത വിളിച്ചോതുന്ന കടൽപ്പാലം നിർമ്മിച്ചത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. 120 ഉരുക്ക് പില്ലറിൽ പണിത ഈ കടൽപ്പാലം ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. സർക്കാരിൻ്റെ പൈതൃകം ടൂറിസ്റ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലം എത്രയും പെട്ടെന്ന് പണിയണമെന്നാണ് നാട്ടുകാരുടെയും എൻ്റെയും ആവശ്യം. ഒരുപാട് ആൾക്കാർക്ക് സായന്ത്രം ചെലവഴിക്കാനും സൺസെറ്റ് ആസ്വദിക്കാനും ചൂണ്ടയിട്ട് മീൻ പിടിക്കാനും ഇവിടുത്തെ കടലിൻ്റെ ഭംഗി ആവോളം ആസ്വദിക്കാനും ഈ പാലം ഏറെ ഉപകാരപ്പെട്ടിരുന്നു. ഏതോ സിനിമാ ചിത്രീകരണത്തിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ തെരുവോരങ്ങളിലെ ഭിത്തികളിൽ പോലും കലയുടെ കലാ ആസ്വാദകരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ ഇവിടുത്തെ കലാകാരന്മാർക്ക് ഏറെ കഴിഞ്ഞിട്ടുണ്ട്. പല രീതിയിലുള്ള വർണ്ണങ്ങൾ വാരി വിതറി ഭിത്തികൾക്ക് ചിത്രങ്ങൾ നൽകിയതും ഇവിടുത്തെ ഒരു ചിത്രീകരണത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഇന്നും ഏറെ സൗന്ദര്യവൽക്കരിക്കാൻ തലശ്ശേരിയുടെ മണ്ണിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാരെ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഈ നീലാകാശത്തിൻ്റെ ചുവട്ടിലും ഈ കടലിൻ്റെ ഭംഗിയും ഏറെ ആസ്വദിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. എല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും ടാറ്റാ, ബൈ ബൈ.